Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.
ഏറ്റവും വലിയ വിശേഷവും ഏറ്റവും പുതിയ വിശേഷവും ഏറ്റവും സന്തോഷമുള്ള വിശേഷവും ഒന്ന് തന്നെയാണ് കിഷ്കിന്ധ കാണ്ഡം. ഞങ്ങള് ഇതൊരു നല്ല സിനിമയായിരിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നു. ഞാനിതിന്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് ഞങ്ങൾ പയ്യന്നൂര് കൊത്ത് എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ വന്നിട്ടാണ് ഇത് വായിക്കുന്നത്. അപ്പൊ അന്ന് മുതൽ എനിക്ക് ഭയങ്കരമായി എക്സൈറ്റ്മെന്റ് തന്ന ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു സിനിമയായിരുന്നു. നല്ല സിനിമയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ നല്ല സിനിമകൾ പല സമയത്തും റിലീസിന് ശേഷം തിയേറ്റേഴ്സിൽ നിന്ന് മാറി ഒ ടി ടിയിലോ ഓൺലൈനിലോ അവൈലബിൾ ആയതിനു ശേഷം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷൻ നടന്നു, അയ്യോ ഈ സിനിമ എന്തുകൊണ്ട് തിയേറ്ററിൽ ആരും ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ഉള്ളൊരു റെസ്പോൺസ് ആണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത് അധികവും. പക്ഷെ ഇന്നലെ ഈ സിനിമയുടെ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോ മുതലുണ്ടാകുന്ന ഒരു റെസ്പോൺസ് അത് ഭയങ്കര സന്തോഷം തരുന്നതാണ്. എല്ലാവരും തിയേറ്റേഴ്സിൽ ഇറങ്ങിയിട്ട് പരസ്പരം സിനിമയെ പറ്റി സംസാരിക്കുന്നു. നമ്മളെവിടെയൊക്കെ സ്പൂൺ ഫീഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് നറേറ്റീവിലേക്ക് വരാതെ നമ്മൾ ഏതൊക്കെ ഏരിയ മാറ്റി വെച്ചിട്ടുണ്ടോ അതെല്ലാ ആളുകളും മനസ്സിലാക്കി അതിനെപ്പറ്റി ഓൺലൈനിൽ ഡിസ്കഷൻ നടക്കുന്നു. അങ്ങനെ സിനിമ മൊത്തമായി ആളുകൾ ആസ്വദിക്കുന്നതാണ് ഇന്നലെ മുതൽ കാണാൻ പറ്റിയത്. അപ്പോ എന്തെങ്കിലും സിനിമയെ പറ്റി ചോദിക്കാനോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്നു. എനിക്കറിയാം ഇന്നലെ ഇറങ്ങിയതാണ്. കണ്ടവരുണ്ടെങ്കിൽ എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിനിമയുടെ വിശേഷങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം. ഇപ്പോ we are here. ഓണമാണെന്ന് അറിയാം, നിങ്ങൾക്ക് തിരക്കുണ്ടെന്ന് അറിയാം. പെട്ടെന്ന് എന്തെങ്കിലും ചോദിക്കാൻ?
ഇപ്പോൾ റീസെന്റ് ആയിട്ട് ആസിഫ് അലിയുടെ സിനിമകളെല്ലാം നല്ല എന്താ പറയുക പ്രേക്ഷകർ സപ്പോർട്ട് കിട്ടുന്നില്ല, അതെല്ലാം നല്ല രീതിയിൽ അഭിപ്രായങ്ങളൊക്കെ കിട്ടുന്നില്ലേ? ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ തുടർച്ചയായി എല്ലാ പടങ്ങൾക്കും നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് കിട്ടുമ്പോൾ എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അത്. നമ്മൾ എഫേർട്ട് ഇടുന്ന എല്ലാ സിനിമയ്ക്കും ഒരേ എഫേർട്ടും ഒരേ പ്രതീക്ഷയും തന്നെയാണ്. അപ്പൊ അതിൽ ചില സിനിമകൾ സ്വീകരിക്കപ്പെടുമ്പോൾ അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ അത്തരത്തിലുള്ള അല്ലെങ്കിൽ സിനിമകൾ വിജയിക്കുമ്പോഴാണ് നമുക്ക് പുതിയ സിനിമകൾ എക്സ്പെരിമെന്റൽ എന്നോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിലുള്ള ഒരു പുതുമയുള്ള സിനിമ ചെയ്യാനുള്ള ഒരു ധൈര്യം എപ്പോഴും കിട്ടുക. അപ്പൊ സിനിമകൾ ഓടുക എന്നുള്ളത് ആളുകളുടെ ഇഷ്ടം അങ്ങനെ നിൽക്കുക, സിനിമയോടുള്ള ഇഷ്ടം ആളുകൾ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ധൈര്യമാണ് അത് ശരിക്കും. ഇപ്പൊ തുടർച്ചയായി അഭിപ്രായങ്ങൾ വരുന്ന സിനിമകൾ ചെയ്യാൻ പറ്റുന്നതിന് ഉറപ്പായിട്ടും സന്തോഷം.
അതേപോലെ നമ്മുടെ ഡയറക്ടർ രണ്ടാമത്തെ പടവും ആദ്യത്തെ പടം എല്ലാം Asif Ali സാറിന്റെ കൂടെ തന്നെ ആയിരുന്നല്ലോ. എന്താ Asif Ali സാർ തന്നെ എന്താ പറയുക സെലക്ട് ചെയ്യാൻ കാരണം?
അല്ല, ആസി എന്ന് പറഞ്ഞാൽ നമ്മള് കക്ഷി അമ്മിപ്പിള്ളതിന് ശേഷം അത്രയും നല്ലൊരു ബോണ്ടാണ്. നമ്മൾ നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, ഏത് തോട്ടാണെങ്കിലും ജസ്റ്റ് ഷെയർ ചെയ്യാം. അപ്പൊ ഈ ഒരു സ്ക്രിപ്റ്റ് ബാഹുല എഴുതിയതിനു ശേഷം നമ്മൾ ആദ്യം ആദ്യത്തെ തോട്ട് തന്നെ നമുക്ക് വന്നത് എന്നോട് ചോദിച്ചു ആരായിരിക്കും നമുക്ക് ആപ്റ്റായിട്ടുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നല്ല മെച്ചൂർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. Hundred percent first option Asi. എന്നാൽ ഈസി ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റി. അപ്പോൾ ആസിക്ക് ഇഷ്ടമായി.
ഇനിയിപ്പോ ആരോട് വേണമെങ്കിലും സംസാരിക്കുക.
അല്ല, ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ കണ്ടത് ജിസ്റ്റോയ് ഫിലിംസിലാണ്. അവിടെ നോക്കിയാലും ആസിഫ് അലിന്റെ ഒരു ടച്ച് അതിൽ ജിസ്റ്റ്.
സുഹൃത്തുക്കളായിട്ട് സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് അങ്ങനെ പറ്റിയില്ലെങ്കിൽ സിനിമ ചെയ്യുന്നവർ എന്റെ സുഹൃത്തുക്കളായി മാറുന്ന ഒരു പ്രോസസ്സ് എപ്പോഴും നടക്കാറുണ്ട്. അത് നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പൊ ഞങ്ങൾ ഇതിനകത്ത് പല സമയത്തും ഷൂട്ട് ചെയ്ത് ഒരു സീൻ നമ്മൾ റിഹേഴ്സൽ ചെയ്ത് കഴിഞ്ഞ് അത് മൊത്തം കണ്ടിട്ട് script writer D O P ആണ് ഇദ്ദേഹം, ബാഹുൽ അത് മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് ബാഹുൽ എന്നെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്റെ മനസ്സിലുള്ളത് വേറൊരു പരിപാടിയാണ്, അല്ലെങ്കിൽ ആ ഡയലോഗ് പറഞ്ഞ സ്പീഡല്ല, ഞാൻ ഉദ്ദേശിച്ചൊരു മൂഡ് ഇതാണ് എന്ന് പറയാനുള്ളൊരു ഫ്രീഡം ഞങ്ങളുടെ ഇടയിലുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കാനും എന്നിട്ടും ഞാൻ ചെയ്യുന്നത് കൃത്യമായില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ പറയാനുള്ള, അല്ലെങ്കിൽ അത് അയ്യോ ഇനി പറഞ്ഞാൽ അതൊരു മോശമായി പോവോ, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ഇനി പറ്റൂല എന്നൊക്കെ ഉള്ളൊരു തോന്നലില്ലാതെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളൊരു ഫ്രീഡം അവിടെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അത് അതുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള സിനിമകൾക്ക് ഒരു വ്യത്യസ്തത വരുന്നത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ.
മാസോണം.